കുഞ്ഞായിരുന്നപ്പോൾ തന്നെ മാതാപിതാക്കളെ വിട്ട് ദേവാലയത്തിൽ മടങ്ങിയപ്പോൾ അവൾ ശാന്തയായിരുന്നു. തന്നേക്കാൾ പ്രായം കൂടിയ വ്യക്തിയുമായുള്ള വിവാഹ നിശ്ചയത്തിൽ അവൾ ശാന്തയായിരുന്നു. വിവാഹത്തിന് മുമ്പ് തന്നെ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടപ്പോഴും അവൾ ശാന്തയായിരുന്നു. നൊന്തു പ്രസവിച്ച മകനെ നായയെപ്പോലെ തല്ലിക്കെട്ടി തൂക്കിയപ്പോഴും അവൾ ശാന്തയായിരുന്നു. എന്തിനാണല്ലേ ഈ ശാന്തത? വെപ്രാളത്തിൻ്റെയും വാരിക്കൂട്ടലിൻ്റെയും പരവതാനിയിലൂടെ നെളിഞ്ഞു നടക്കുമ്പോൾ ഉള്ളിൽ മന്ത്രിക്കുന്ന നിത്യവിജയത്തിൻ്റെ ശബ്ദതാളങ്ങൾ കേൾക്കാൻ കഴിവില്ലാത്ത ബധിരരായി ജീവിക്കേണ്ടി വരും. ശാന്തതയിൽ കേട്ടിരുന്ന ദൈവശബ്ദത്തിൻ്റെ മറുപടിയായിരുന്നു അവളുടെ ജീവിതം. സഹിക്കാനും പൊറുക്കാനും ചേർക്കാനും അവൾ പഠിച്ചത് ശാന്തതയാകുന്ന പള്ളിക്കൂടത്തിൽ നിന്നാണ്. ഫറവോയുടെ കടിഞ്ഞൂൽ പുത്രന്മാരായ ലോകനേതാക്കന്മാരുടെ മനസ്സിൽ ശാന്തതയുടെ വിത്ത് അല്പമെങ്കിലും വീണിരുന്നുവെങ്കിലെന്ന് ചിന്തിച്ചു പോകാറുണ്ട്. നമ്മെ ശ്രവിക്കാതെ ഉള്ളു ശ്രവിക്കാൻ ശാന്തത അനിവാര്യം തന്നെയാണ്. പ്രാർത്ഥിക്കാം, ശാന്തതയുടെയും സമാധാനത്തിൻ്റെയും രാജ്ഞിയോട് വിത്തുപാകി ഇരട്ടി പുറപ്പെടുവിക്കുവാൻ കൃപ തരണമേ എന്ന്. ആമേൻ.